ഇവിടെ ഉണ്ടോ? അപ്പച്ചൻ പിന്നെ എവിടെ പോകാനാ? അയ്യോ, സമാധാനപരമായിട്ട് രാജുവിന് ജോലി ഉണ്ടോ? പിന്നെ ജോലിയില്ലേ ജീവിക്കാൻ പറ്റുമോ? അയ്യോ, ഞാൻ പറഞ്ഞു ഞാൻ പോകുവാന്ന് പറഞ്ഞു. ഇയാൾ തള്ളയായിട്ട് എന്നാന്ന് വെച്ചാ ചെയ്യാം. അതാണ് അതിന്റെ മര്യാദ. മൃദുവായ ഉത്തരം ഉറക്കെ പറ, കോപത്തെ. ഞാന് ചില സന്ദർഭം സഭയിലാന്നേലും വീട്ടിലാന്നേലും നാട്ടിലാന്നേലും ചില സ്ഥലങ്ങളിലാന്നേലും ഞാൻ ഈ ചിലര് വലിയ പ്രശ്നമായിട്ട് എൻ്റെ അടുക്ക വരും, ഞാൻ മിണ്ടാതങ്ങിരിക്കും. എനിക്ക് മിണ്ടാനൊക്കെ അറിയാം, പൊട്ടനാമെന്നും ആ പഴുതടച്ച് വർത്താനം പറയാനറിയാം, അതിനുള്ള പരിജ്ഞാനം ദൈവം തന്നിട്ടുണ്ട്. പഴുതടച്ച് പറയാം, പഴുതടച്ച് പഴുതടച്ച് എങ്ങനെയാണെന്ന് ചിലർക്കറിയാം. എന്നാൽ ചില സന്ദർഭങ്ങളിൽ നീ മൗനമായിട്ടിരുന്നേക്കണം. ചിലപ്പോ അവര് പറയും തോറ്റെന്ന്, ചില തോറ്റേക്കാം, തോക്കുന്നതന്നെ. ചിലപ്പം എതിർകക്ഷികൾ പറയുമായിരിക്കും, നാ ഉടഞ്ഞു പോയി കേട്ടോ, ഞങ്ങൾ കുറെ കാര്യം ചോദിച്ച് പുള്ളി ഒന്നിനും മതി, അങ്ങനെ ഇരിക്കട്ടെ. സ്തോത്രം. ചില സന്ദർഭങ്ങളിൽ മൗനം ദീക്ഷിച്ചോണം. വേറെ പുസ്തകത്തിലെ അല്ല, എന്നാലും നാട്ടിൽ പണ്ടൊരു ചൊല്ലുണ്ട്, മൗനം വിദ്വാന് ഭൂഷണം. പിന്നെ അതിമൗനം അത് പറയണ്ട. എപ്പോഴും അതൊക്കെ ഇങ്ങനെ മിണ്ടായിരിക്കുക, അങ്ങനെ അതിന് വേറൊരു അസുഖമാണ് അതിമൗനം, അത് അസുഖമാണ്. അതിനൊരു അസുഖത്തിനൊരു പേരുമുണ്ട്. എന്നാ എന്തുവാണ് ഒരു ഇപ്പൊ ഒരു പേരുണ്ടല്ലോ, വിഷാദ രോഗം. പുള്ളി എപ്പാണെങ്കിലും കസാര ഇങ്ങനെ ജയിക്കുള്ളൂ. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ദൈവമക്കൾ മൗനം ദീക്ഷിക്കണം. സ്തോത്രം. കേൾക്കുന്നതിനെല്ലാം കയറി മറുപടി പറയരുത്, വേഗത്തിൽ മറുപടി പറയരുതെന്നാണ് ആലോചിക്കണ്ടേ. ഇവര് യോസേഫിനോട് സമാധാനപരമായിട്ട് സംസാരിക്കുന്നില്ല. നിന്റെ വീട്ടിലാന്നേലും സഭയിലാന്നേലും നീ ഇടപെടുന്ന രംഗങ്ങളിലൊക്കെ സമാധാനപരമായിട്ട് നിന്നോട് സംസാരിക്കാത്തവരുണ്ട്. വലിയ ബുദ്ധിമുട്ടാണ്. ആഹാരം ഇപ്പൊ തരട്ടെ, ആ എനിക്കിപ്പം വേണ്ട, ഞാൻ പിന്നെ കഴിച്ചോളാം, തീർന്നില്ലേ? ഉടനെ അതിന് പ്രശ്നമുണ്ടാക്കി, അത് പാടില്ല. യോസേഫിനോട് ഇവരുടെ സമാധാനപരമായി സംസാരിക്കുന്നില്ല. അതാ ഒരു ദോഷം. യോസേഫ് എന്തോ ചോദിച്ചാലും ഉടനെ നമുക്ക് പള്ളിയിൽ പോകാം, പോകുന്നവരങ്ങ് പോയാൽ മതി, എന്നെ കൊണ്ടുപോകുന്നു ഉണ്ടോ? ഇതിന് മുമ്പ് എന്നെ ആരും പള്ളിയിൽ കൊണ്ടുപോയിട്ടില്ലല്ലോ. എങ്ങനുണ്ട്? നമുക്കെന്നാ എല്ലാവർക്കും കൂടെ ഒന്നിച്ച് പോകാം. ഇപ്പൊ ഒരു വീടാണെങ്കിൽ ഉദാഹരണമായി പറയുന്നത്, വീട്ടിലുള്ളവരെല്ലാം കൂടെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷം അല്ലേ? വീട്ടിലെ അപ്പനും അമ്മ എപ്പോഴും ചിലപ്പോ എല്ലായിടത്തും ഒത്തെന്ന് വരികയില്ല. ഞങ്ങളുടെ വീട്ടിലൊന്നും അത് ഒക്കുന്നേ ഇല്ല. നമ്മളിങ്ങനെ പോയിട്ടപ്പോഴാണ് വരുന്നത്. ഇത് ഉള്ള സമയത്ത് നമ്മളെല്ലാം കൂടെ ഒന്നിച്ച് കഴിക്കുമ്പോ അതൊരു, നിങ്ങൾ ചില വീട്ടിൽ ചെന്നേ ഒന്നിച്ച് കഴിക്കത്തില്ലല്ലോ. ചോറ് വെച്ചത് കറിയെടുത്തോണ്ട് തള്ള പരിയമ്പുറത്ത് തെങ്ങിന്റെ മൂട്ടിൽ, തെങ്ങിന്റെ മൂട്ടിലാണ് ഡൈനിങ് ടേബിള് ആണോ? മൂത്ത മരുമകള് ടെറസിന്റെ മണ്ടേ ഒരു കഷ്ണം മീൻ ഇച്ചിരി ചോറും, വേറെ കൂട്ടം തീയലെടുക്കാം. തീയൽ ഞാൻ ഉണ്ടാക്കിയതല്ല, തള്ള ഉണ്ടാക്കി, എനിക്ക് വേണ്ട. ഈ ചില വീട്ടിലെ നടപടിക്രമങ്ങളാണ്. തീയൽ ആരുണ്ടാക്കിയ? തീയൽ തള്ള ഉണ്ടാക്കിയത്, എനിക്ക് തീയൽ ഇടി നല്ല തീയൽ, ആ നല്ല തീയലെന്ന് നിങ്ങൾ കഴിച്ചു, എനിക്ക് ഞാൻ ഉണ്ടാക്കിയ മീൻ കറി ഉണ്ടത് മതി. ഒരാൾ അപ്പുറത്തെ വീട്ടിൽ പോയി രണ്ട് പ്ലേറ്റ് തീയൽ മേടിക്കുകയും ചെയ്തു. എങ്ങനുണ്ട്? ചില സ്വന്തം വീട്ടിൽ നിന്ന് കാപ്പ് കുടിക്കുകയല്ല, അപ്പുറത്തെ വീട്ടിൽ പോയി. സ്തോത്രം. മിണ്ടുന്നില്ലല്ലോ ആരും. എല്ലാവരും എടുക്കപ്പെട്ടതാണോ അതോ സ്തംഭിച്ചിരിക്കുകയാണോ അതോ എന്നെ വിഷയം എന്നാ നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കേണ്ടതാന്നേ പ്രാർത്ഥിക്കാം. സ്തോത്രം. സമാധാനപരമായിട്ട് സംസാരിക്കുന്നില്ല. ഒരു ദൈവമക്കളോട് പറയാം, നമ്മുടെ സംസാരം വളരെ സൂക്ഷിക്കണം. ഞാൻ എപ്പോഴും പറയും, സംസാരിക്കാൻ അറിയാൻ മേലാത്തവരധികം സംസാരിക്കാതിരിക്കുന്നതാ. പിന്നെ ഒന്നുമില്ല, ഒറ്റ കുറ്റമുള്ളൂ പുള്ളി അധികം ആരോടും ഒറ്റ വിഷയമല്ലേ ഉള്ളു. അത് അറിയാൻ മേലാത്തവർ പറഞ്ഞാൽ എന്തെല്ലാം വിഷയങ്ങളാ പുള്ളി പറഞ്ഞെന്ന് അറിയാമോ? ഞാനിപ്പോ ഒന്നും, ഞാൻ നിങ്ങളോട് വേറൊരു ബുദ്ധി പറഞ്ഞു തരാം. എന്ന് പറയും, നിങ്ങൾ ഈ കൂടുതൽ അടുപ്പമുള്ളവരോട് ചിലപ്പോ എല്ലാം അങ്ങ് പറയരുത്. ഒരല്പ ഇടർച്ച വന്നാൽ ഇവരായിരിക്കും ഇത് മുഴുവൻ. ഏ ആ ഒരു ചെറിയ ഇടർച്ച വരുമ്പോഴേ മനുഷ്യന്റെ പ്രകൃതിയാണ്. നിങ്ങൾക്കറിയത്തില്ല, ഞങ്ങൾ തമ്മിൽ അടുപ്പത്തിരുന്നപ്പോ എന്തെല്ലാം കാര്യമായി എന്നോട് നിന്നെ പറ്റി പറഞ്ഞിട്ടുണ്ട്, അവളെ പറ്റി എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇവളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയണോ? തീർന്നു. തമിഴാനെ പറ്റി എന്നോട് പറഞ്ഞു, അത് പറയുന്നില്ല ഞാനിപ്പോ.
സണ്ണിയെ പറ്റി പറഞ്ഞത് അയ്യോ, അതൊക്കെ എനിക്ക് ഇപ്പോഴും എനിക്ക് കേൾക്കുമ്പോ സണ്ണിയുടെ കാര്യം തന്നെ ഉറങ്ങായിരുന്നു. ഇവിടെ വേറെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. സണ്ണി ഉറങ്ങാ എന്നായി പറയുന്നത് വേറെ കാര്യമാണ്. നമ്മൾ ഒത്തിരി അടുത്തിടപെടുന്നവരോടൊക്കെ വളരെ ശ്രദ്ധിക്കണം സംസാരിക്കണം. ആരുടെ കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ ഒരു ചെറിയ ഇടർച്ച വരാതിരിക്കട്ടെ. വന്നു കഴിയുമ്പോ ഇവരിതെല്ലാം വിളമ്പും. വിളമ്പി കഴിയുമ്പോ എന്തെല്ലാം പ്രശ്നങ്ങളാ പിന്നെ ഉണ്ടാകുന്നേ. സ്നേഹിച്ചിരിക്കുന്ന എത്ര പേര് തമ്മിലാ പിന്നെ ഭിന്നിക്കാൻ പോകുന്നത്. ഞാൻ വളരെ പ്രാഗൽഭ്യത്തോടൊരു കാര്യം പറയാം. നാളെ അങ്ങനെ പോണമെന്നാ എന്റെ ആഗ്രഹം. എന്നെ ഇന്ന് വരെ ആരും ഒരു വിഷയം വിളിച്ച് കൂട്ടി ചോദിക്കാൻ ഇട വരുത്തിയിട്ടില്ല. ആ എന്നാൽ ഒരുമാതിരിപ്പെട്ട കേസുകൾ മുഴുവൻ എനിക്ക് ആ ഡീറ്റെയിൽ ഞാൻ തരാം. നിങ്ങൾ ഓർക്കുന്ന ഞാൻ ഈ വെള്ളം വെള്ളക്കകത്ത് പമ്മിയിരിക്കുന്ന പുള്ളി പൊട്ടനാന്നാണ്. കൊള്ളാം. എന്റെ കാതിൽ കേൾക്കാത്ത വിഷയങ്ങൾ ചുരുക്കമാണ്. പക്ഷെ ഞാൻ അത് വെച്ച് ഇടപെടത്തുമില്ല, അത് വെച്ച് ആരോടും സംസാരിക്കത്തുമില്ല, വേറെ ആരോടും പറയത്തുമില്ല. എനിക്ക് നല്ല പ്രാഗൽഭ്യമുണ്ട്. ആ ഉണ്ടുണ്ട്. ഇത്ര വർഷമായിട്ട് എന്നെ ആരും വിളിച്ച് ഈ നമ്മുടെ നാട്ടില് കൂട്ടിച്ചോദിപ്പീര്. ആ നിങ്ങൾ പിന്നെ നിങ്ങൾ ശ്വാസം വിടും, ഫ്രീ ആയിട്ടിരിക്കും. നിങ്ങൾ അങ്ങനെ നെഞ്ചെങ്ങാനും അടച്ചു പോയെങ്കിൽ പിന്നെ നിങ്ങൾക്കിപ്പോ വെപ്രാളം, ദൈവമേ ഞാൻ പറഞ്ഞ കാര്യം എങ്ങാനും ഏഹ് ഞാൻ അവരോടാന്ന് എല്ലാം അങ്ങ് പറയുകയും ചെയ്തു. ഈ പാസ്റ്റർ ഇത് നേരത്തെ ഒന്ന് പറയുകയായിരുന്നെങ്കിൽ ഇപ്പോഴാണോ പാസ്റ്റർ ഇതെല്ലാം ഞാൻ അന്ന് മുഴുവൻ കാര്യവും ഞങ്ങളുടെ വീട്ടിലെ വിചാരമെല്ലാം ഞാൻ പുള്ളിയോട് പിന്നെ ഇനി അവരെങ്ങാനും ആ നീ പറഞ്ഞപ്പോ ഓർക്കണമായിരുന്നു. മൂന്ന് ചായ കുടിച്ചോണ്ടിരുന്നല്ലേ പറഞ്ഞത്. കാരണം ഓരോ മണിക്കൂർ ഇടവിട്ട്. സ്തോത്രം. എന്നാ എല്ലാ കാര്യവും നിന്റെ ദൈവത്തോട് പറയണം. ഭർത്താവില്ലാത്തപ്പോൾ, ഭാര്യയില്ലാത്തപ്പോൾ, മക്കളില്ലാത്തപ്പോൾ, മാതാപിതാക്കളില്ലാത്തപ്പോൾ, ആരും അടുത്തില്ലാത്തപ്പോൾ, ഇപ്പൊ യോസേഫ് അറയ്ക്കകത്ത് കയറി കരഞ്ഞെന്ന് പറഞ്ഞ പോലെ ആരുമില്ലാത്തപ്പോൾ മുഴങ്കാലമടക്കി നിന്നെ രക്ഷിച്ച് വിടുവിച്ച് നിനക്ക് വേണ്ടി ജീവനെ തന്ന നിന്റെ കർത്താവിനോട് മുഴുവൻ കാര്യവും പറയണം. എല്ലാം യേശുവോടു ചെന്നു ചൊല്ലിടുമ്പോൾ താൻ കേൾക്കും, നൊമ്പരമേറെ സഹിച്ചു സമാധാനങ്ങൾ നഷ്ടം എല്ലാ യേശുവോടു ചെന്നു. നിന്റെ കർത്താവിനോട് മുഴുവൻ കാര്യവും പറയണം. ഭർത്താവിനോട് എല്ലാ കാര്യവും പറയണ്ട. ആ എല്ലാവരും ഭർത്താവിനോട് പറയരുത്, പറയരുതെന്ന് തന്നെ പറയുന്നത്. ചൊല്ലി പറഞ്ഞു, ഞാൻ എല്ലാ കാര്യവും. ആ പിന്നെ നീ കോളേജിൽ പഠിച്ച ചരിത്രമല്ല എന്ന് പറഞ്ഞു. അവൻ ഇന്ന് നിന്നെ നിന്റെ വീട്ടിൽ കൊണ്ട് ഇന്ന് തന്നെ വിടും. രണ്ടര ഒരു മൂന്ന് മണിക്ക് മുന്നേ നിന്റെ ഗുണാധികാരമെല്ലാം പറഞ്ഞ. ഭർത്താവും ഭാര്യയോടെല്ലാം ഒന്നും പറയരുത്. അവൻ ഇന്ന് തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ആദ്യം വിളിക്കുന്ന ഒരു തീരുമാനം ഉണ്ടാക്കാതെ എനിക്കറിയത്തില്ല. ഞാൻ ഇന്ന ഇതല്ല പറഞ്ഞ ഇയാളെ വിചാരമില്ല. ഇങ്ങനെ ഒരുത്തനുമായിട്ട് ഞാൻ ഇനി എന്റെ എന്റെ മരണം വരെ ഭർത്താവില്ലേ ഭർത്താവില്ലെന്ന് വിളി ഇങ്ങനത്തെ ഗതികെട്ടവനുമായിട്ട് രണ്ട് കൊച്ചുങ്ങൾ ഒന്ന് അവന് കൊടുക്കണം, ഒന്ന് വേണേ ഞാൻ കൊടുത്തോളാം. ഇവനുമായിട്ട് ഇനി ജീവിച്ചിട്ട് എന്നെ നിങ്ങൾ ഇത് പരുകുന്ന. ഇന്ന് ഒരു നാല് മധ്യസ്ഥ പ്രാർത്ഥനയിൽ ഇന്ന് മുഴുവൻ പ്രസംഗമാണ്. സ്തോത്രം, ദൈവത്തിന് മഹത്വം. നീ ഭർത്താവിനോട് എല്ലാ കാര്യവും തുറന്ന് പറയണ്ട. ഭാര്യ ഭർത്താവിനോട് പറയണ്ട, ഭർത്താവ് ഭാര്യയോട് പറയണ്ട. മക്കളെല്ലാ കാര്യവും മാതാപിതാക്കളോട് പറഞ്ഞ പ്രശ്നങ്ങളാണ് മിക്കയിടത്തും. മാതാപിതാക്കളും എല്ലാ കാര്യവും മക്കളോട് പറയരുതെന്നല്ല, എല്ലാ കാര്യവും. പക്ഷേ മക്കളും മാതാപിതാക്കളും ഭാര്യയും ഭർത്താവും എല്ലാം മുഴുവൻ കാര്യവും കർത്താവിനോട് പറഞ്ഞോണം. മുഴുവൻ കാര്യവും നിന്റെ യേശുവിനോട് പറഞ്ഞോണം. അവിടുന്ന് പരിഹാരം തരും, അവിടുന്ന് നീക്കുപോക്ക് നൽകും, അവിടുന്ന് ഉദ്ധാരണം ഉണ്ടാക്കി തരും, അവിടുന്ന് ദൈവം അവൻ വിടുതൽ തരുമെന്ന്. Hallelujah, Praise the Lord. അപ്പൊ ഇവര് ഈ സമാധാനപരമായിട്ട് സംസാരിക്കുന്നില്ല, അത് പാടില്ല. വലിയ രൂക്ഷമായ ഭീകരമായ പ്രശ്നങ്ങൾ കൊണ്ടുവരുമ്പോൾ അത് സമാധാനപരമായിട്ട് കൈകാര്യം ചെയ്യണം.
ആമേൻ.
കാള പറ്റെന്ന് പറഞ്ഞപ്പോ ഉടനെ ചിന്തിക്കണ്ടേ, കാള പ്രസവിക്കുമോ? കാളയാണോ പ്രസവിക്കുന്നത്, പശുവാണോ, എരുമയാണോ, പോത്താണോ? അത് ചിന്തിക്കണ്ടേ. അച്ഛാമ്മയെ കാള പ്രസവിച്ചു, അന്ന് കയറ് കൊടുത്തോ, നമുക്ക് രാവിലെ കെട്ടണ്ടേ? ഒന്ന് ചിന്തിക്കണ്ടേ, കാളയാണോ കാള പ്രസവിക്കുന്നു? കാള പ്രസവിക്കുന്നതായിട്ട് ഇതുവരെ അങ്ങനെ കേട്ട് എന്നാ അറിവുള്ള ഒരാൾ ഉപയോഗിക്കാം. അവച്ചാനിപ്പോ തൊണ്ണൂറ് വയസ്സുണ്ട്, കാള പ്രസവിച്ചതായിട്ട് ചരിത്രം വരും. ഗൂഗിൾ പറയുക അങ്ങനെ കാള പ്രസവിക്കും. ആ ഒരു മൂന്നാല് കൺഫേം ചെയ്യണം. ഉടനെ കയറുമായിട്ട് ഓടുക.
എന്റെ അമ്മ പറയടാ, കേൾക്കുന്നിടം കൊണ്ട് ഓടരുതെന്ന്. കേൾക്കുന്നിടം കൊണ്ട് ഓടരുത്. എന്റെ അമ്മ എപ്പോഴും പറയുന്ന കേൾക്കുന്നിടം കൊണ്ട് ഓടരുത്. ഒരു വിഷയം കേൾക്കുമ്പോ തന്നെ ഇപ്പൊ ഭാര്യയുടെ ഭർത്താവിന്റെ വിഷയം കേട്ടു. ഭാര്യ വന്നങ്ങ് പറയുക, അങ്ങ് അങ്ങനല്ല മാമി, ഭർത്താവിന്റെ വശവും കൂടെ കേൾക്കണം അല്ലേ? അപ്പൊ മാമിയാണ്ടി വന്ന് എന്നോട് പറയാം, വാസനെ അറിയത്തില്ല, ഈ ആഴ്ച ആരാ മോനെന്നറിയാമോ, ഇങ്ങനെ വന്നിരിക്കുന്നേ ഉള്ളൂ, ഞാൻ അനുഭവിച്ച മനോവേദന. എന്നാ ഏഴ് വെച്ച് രാജാന്റെ തലയിലോട്ട് കയറുകയാണോ? അതാണ് അതിന്റെ മര്യാദ. രാജാന്റെ ഭാഗവും കേൾക്കണം. ഇത് രണ്ടും കേട്ടിട്ടും കഴിവിന്റെ പരമാവധി ഈ ഭാര്യാഭർത്താക്കന്മാരുടെ വിഷയത്തിൽ കൂടുതലും അഭിപ്രായം അഭിപ്രായം പറയാതിരിക്കുന്നതാ നല്ലത്. ഇവര് രണ്ടാഴ്ച കഴിയുമ്പോൾ ഒന്നിക്കും, നീ പറഞ്ഞത് അവിടെ കിടക്കും. അവര് തന്നെ ഇരുന്ന് കാപ്പ് കുടിച്ചിരിക്കുമ്പോ അര ഗ്ലാസ് കുടിച്ചിട്ട് ഇവിടെ നീ ഇവിടെ കുടിക്കട്ടെ, ലില്ലിക്കുട്ടി അവിടെ കുടിച്ചിട്ട് ഇവിടെ അണ്ടാ പോകുന്നവനാ നമ്മൾ ഇന്നാള് പിണങ്ങിയപ്പോ വല്ല കാര്യമുള്ള കാര്യമാണോ? ആണോ? എന്നിട്ട് ഇവർ രണ്ടുകൂടെ ഒരു ബൈക്കേ കയറി, അതോ അതിനും സങ്കടം. അവനെപ്പറ്റി ഈ നാശമല്ല ഒപ്പിച്ചിട്ട് അവന്റെ ബൈക്കേ കയറി, അച്ഛാ നിന്നെ പോലൊരു വാറുതാണ്, നിന്നെ പോലെ ഒരു എരണം കെട്ടവള്. നിങ്ങളെന്നാ താഴോട്ട് നോക്കിയിരിക്കുന്ന, നിങ്ങൾ ചെയ്ത കാര്യമല്ലല്ലോ പറഞ്ഞ. ഞാന് പൊതുവി തത്വം പറഞ്ഞ നിങ്ങൾ അങ്ങനെ കുനിഞ്ഞിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോ എനിക്ക് ഡൗട്ട് അടിക്കുന്നു. നീ ഭാര്യയെ പറ്റി നാട്ടുകാരോട് മുഴുവൻ ദോഷം പറയുക. ഭാര്യയെ പറ്റി അവൾ അങ്ങനെയാണ്, അവളുടെ വീട്ടുകാരങ്ങനെ, അവൾ അങ്ങനെ ഡാഷാ ഡാഷാ എന്ന് പറഞ്ഞേച്ച് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി മോളെ ഇപ്പൊ അങ്ങനല്ലേ കേട്ടടാ, നീ അല്ലേടാ കഴിഞ്ഞ ആഴ്ച അവളെ പറ്റി പറഞ്ഞല്ല. എന്നെ പറ്റി സങ്കടമായിട്ടിരിക്കുന്നു, എന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടേ പറ. ഉപസിച്ച ക്ഷീണമാണ്, അതെല്ലാം മാറും. സ്തോത്രം. മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? ഞാൻ നിങ്ങൾ ചിന്തിക്കരുത്, അയ്യോ ഞങ്ങൾ അഞ്ചെട്ട് പത്ത് പേര് വന്ന് പെട്ടുപോവുകയും ചെയ്യും, ഇങ്ങനെയാണ് നൃത്തത്തും ഇല്ല. ഇതിന് എന്നൊക്കെയാ സംഭവിക്കുന്നത്? നിങ്ങൾക്ക് മാത്രമല്ല, ഓൺലൈനിൽ ഈ പത്ത് നൂറ് പേര് ഇരിപ്പുണ്ട്, അവർക്കും കൂടാ. ഇതിന് ശേഷമായിട്ട് ആരെങ്കിലും കാണുന്നെങ്കിൽ അവർക്കും കൂടാ. അല്ല, നിങ്ങൾ ഇത് എന്നെ ഇങ്ങനെ ഈ രൂക്ഷമായിട്ട് നോക്കി കൊടുമുടികളെറിയ പർവ്വതങ്ങളെ നിങ്ങൾ എന്നെ സ്പർദ്ധിച്ചു നോക്കുന്നുണ്ടെന്ന് പുസ്തകത്തിൽ എഴുതിയതുപോലെ
സ്തോത്രം.
ഇത് പിന്നത്തേതിൽ പലർക്കും ഗുണമാകട്ടെ. Praise the Lord. Praise the Lord. എന്നാൽ നിന്റെ മുഴുവൻ വിഷയവും നിന്റെ ദൈവത്തോട് പറയണം. അതാ ഞാൻ പറഞ്ഞേ, ഈ രണ്ടു വശവും കൂടെ കേട്ടേച്ച് വേണം. അത് പറയാതിരിക്കുന്നതാ നല്ലത്. കേട്ടേക്കണം. വേറെ ലാസ്റ്റ് പറയാം, നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവം ഇതിനെല്ലാം ഒരു പരിഹാരം. അതാ കുറച്ചുകൂടെ നല്ലത്. അല്ല, അയ്യോ എന്റെ സിസ്റ്ററെ സിസ്റ്റർ പറഞ്ഞപ്പോഴാ ഞാൻ പുള്ളി ഇങ്ങനത്തെ ആളല്ലേ. അയ്യോ സിസ്റ്റർക്ക് ഈ ചതിവ് ആ എനിക്ക് ഈ ചതിവ് പറ്റി. ഞങ്ങളുടെ വീട്ടുകാർ ഇപ്പോഴും പറഞ്ഞു നീ ഇട്ടേച്ചിറങ്ങി ഇട്ടേച്ച് പോരടിന്ന്. പിന്നെ ഞാന് എന്നെ നിങ്ങൾ ഇത് പരുങ്ങുന്ന എന്നാ? ഇനി നീ എന്നാ നിന്നെ ആരേലും ഏക്കുവോ പറ. ഈ നടപ്പെല്ലാം നടന്നേച്ച് ഇനി നിന്നെ ആരേലും ഏക്കുവോ പറ. ഏക്കുകയല്ല. ഇനി അവൻ എവിടെയെങ്കിലും ചെന്ന് ആരേലും ഏക്കുവോ? അപ്പൊ പിന്നെ അതിന്റെ മര്യാദ ഞാൻ പറയാം. വന്ന വിഷയം പരിഹരിച്ച് രണ്ടുപേരും യോജിച്ച് സ്നേഹിച്ച് ദൈവകൃപയിൽ ശക്തിപ്പെട്ട് മുമ്പോട്ട് പോവുകയല്ലേ ന്യായം. ഞാൻ തിരുവല്ല കുടുംബ കോടതി കൊണ്ട് ഇപ്പൊ ഞാൻ കേസ് കൊടുക്കും. വക്കീല് മോനിച്ചിനെ എനിക്കറിയാമെന്ന്. മോനിച്ചൻ ഇന്നാണ് എന്നോട് സ്റ്റാൻഡ് വെച്ച് കണ്ടു പറഞ്ഞു, എഴുതി ഇങ്ങനെ തന്നാൽ മതി, ബാക്കി കാര്യം മോനിച്ചനേറ്റെന്ന്. പിന്നെ ഇവനും തന്നെ ഇങ്ങനെ കൈക്കോല് പോലെ നിൽക്കുന്നേ. മോനിച്ചനേറ്റെന്ന്. ഞാൻ ഇച്ചിരി കൂടെ പ്രസംഗിച്ചോണ്ടത് എന്റെ ചായ കാരണം ഉള്ളത് പ്രായമുള്ള ആളല്ലേ. സ്തോത്രം. നീ ദൈവത്തോട് നിന്റെ കാര്യം പറ. ദൈവസന്നിധി മുഴങ്കാല് മടക്ക്, തൃപ്പാദപീഠത്തിൽ ഇരിക്കെ. നിന്നെ രക്ഷിച്ച ദൈവം നിന്നെ വിടുവിക്കും. നിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരും. നിനക്ക് ദൈവം നീക്കുപോക്ക് നൽകും. നമ്മുടെ ദൈവം നമുക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാണ്. നീ തകർന്നു പോകാൻ, നശിച്ചു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. ഉടമനയാ ധനപടവില്ലയാ ഋഗധനബിലിബി കബലപടബലബദന അന്തൽ വാദന വൈശസ്കൈലിബി കബലബല. ദൈവസന്നിധി ബലപ്പെട്, ബലപ്പെട്. ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാ, ഉദ്ധാരണങ്ങളുടെ ദൈവമാ. ദൈവം നിനക്ക് നീക്കുപോക്ക് നൽകും. ഓ റിബി കമാനായ ദൂരപക്ഷ സൈതൽ അർത്ഥവേദി വൈശപ്രഭന അന്തർജാന വൈഡമാന ദുരീകരാധന. യേശുവിന്റെ നാമത്തിൽ ഭർത്താവിന്റെ കുറ്റം ഭാര്യയെ പറയരുത്, ഭാര്യയുടെ കുറ്റം ഭർത്താവും വേറെ ആരോടും ആ പറയരുത്. രണ്ടുപേരുടെ ജീവിതത്തിൽ ചിലപ്പോ അപാകതകൾ, മനുഷ്യനല്ലേ, എല്ലാം ക്ലിയറായവരാരാ? നിങ്ങൾ പറ, എല്ലാം ക്ലിയർ. ഒരാളെ ഒരാളെ പേര് പറ, ഒരാളുടെ പേര്, ഒത്തിരി ഒന്നും പറയണ്ട, ഒരാളുടെ പേര് പറഞ്ഞാൽ മതി. ഇന്ന് തന്നെ പുള്ളിയെ കാണാൻ ഞാൻ പോവുക, നാളെ മുതൽ യോഗവുമില്ല. കാരണം പുള്ളിയുടെ ശിക്ഷത്വം എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ. മനുഷ്യന് അപാകതകളും ന്യൂനതകളും ഭാര്യയ്ക്കും ഉണ്ടാകാം, ഭർത്താവിനുണ്ട്. പിന്നെ അത് പരിഹരിച്ച് ഈ എന്താ നമ്മൾ സാധാരണ പറയുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ നോക്കൂ. ഇത് നെടുക നടന്ന് പറഞ്ഞാലോ, നെടുക നടന്ന് പറഞ്ഞാ ഉള്ള കരുതലും കൂടെ പോകും. അവനിതറിയും, അല്ലെ അവൾ അറിയും. കേൾക്കുന്നവർ എന്ന് പറയാം, എന്റെ സൂസമ്മയെ കഴിഞ്ഞ ദിവസം അദ്ദേഹം വന്ന് പറഞ്ഞപ്പോൾ ആ സൂസമ്മ എന്തിനാ അങ്ങനൊക്കെ പുള്ളിയോട് ഇടപെടുന്ന? സൂസി ഉള്ള കാപ്പിയും കൂടെ പിറ്റേന്ന് തരികയല്ല. സൂസി പറയാ, എന്നാ പിന്നെ ലാലിയുടെ ചെല്ല, അവളോടല്ലേ കാര്യമല്ല, ഏഹ് അവള് കാപ്പി തരും, ഉള്ള കാപ്പിയും കൂടെ. കേൾക്കുന്നവര് മുതലെടുക്കുകയും ചെയ്യും. മനസ്സിലായോ പറയുന്നേ? കേൾക്കുന്നവര് അവര് മുതലെടുക്കും. നീ ഇല്ലാത്ത ബാക്കിയുള്ളവര് ഇതായിരിക്കും പിന്നെ ചർച്ചാ വിഷയം. ചില പ്രാർത്ഥന കഴിഞ്ഞാൽ ചില വിഷയങ്ങൾ ചർച്ച ചെയ്ത് കണ്ടില്ലേ? പ്രാർത്ഥന കഴിഞ്ഞേറ്റ് പ്രാർത്ഥന കഴിഞ്ഞിട്ട് വീട്ടിൽ പോയാൽ പോരെ പോരെ? അല്ലെങ്കിൽ പ്രസംഗിച്ച വിഷയത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കിയല്ലേ? അങ്ങനെ ആത്മീയം ഇതാവല്ലോ. ആശീർവാദം കഴിഞ്ഞാൽ പറയാം, മറ്റേ കാര്യം അറിഞ്ഞായിരുന്നു, എന്തുവാ പറയാം, മറ്റേ അവര് തമ്മിൽ ഭയങ്കര പ്രശ്നമാണ്. പിന്നെ ലോകത്തിന്റെ മുഖം ശ്രദ്ധിച്ചായിരുന്നു ഇല്ല, ഞാൻ എനിക്ക് ഇടയ്ക്ക് തോന്നി ഏതാണ്ട് അതാ. ഉടനെ അവരിങ്ങോട്ട് വരുമ്പോ സ്തോത്രം, ഇരുപത്തിമൂന്നാം സങ്കീർത്തനം എട്ടാം വാക്യമോ ഇല്ലേ? അതുപോലെ പറഞ്ഞല്ല, അവരടുത്ത് വന്നപ്പോൾ പ്ലേറ്റ് ഇരുപത്തിമൂന്നാം സങ്കീർത്തനം എന്നാ പത്ത് പന്ത്രണ്ടാം വാക്യം, പന്ത്രണ്ട് വാക്യം ഇല്ലല്ലോ. സ്തോത്രം. അന്യോന്യം അന്യോന്യം അങ്ങനെ പറയരുത്. ഭർത്താവിന്റെ കുറ്റം ഭാര്യ പറയരുത്, ഭാര്യയുടെ കുറ്റം പറയരുത്. നിങ്ങൾ തമ്മിൽ വേണേ പറയാം, മൂന്നാമതൊരാളോട് എന്നാ നിങ്ങളെല്ലാം പരിഗുന്ന തന്നെ സകലതും ഒപ്പിച്ചാച്ചായിരിക്കും ഈ ലോറി വിറ്ററി കാണും.
നല്ല കപ്പ കിളക്കുന്ന തുടുപ്പുണ്ട്, പക്ഷെ നമുക്ക് പ്രമാണം അതുകൊണ്ട് തുടുപ്പ് ദൂരെ കള. അല്ലേ തന്നെ പറയാനാ കപ്പ കിളക്കുന്ന അന്യോന്യം ചെളി വാരി എറിയരുത്. അന്യോന്യം ആ എറിയരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യമായിരിക്കും ചിലപ്പോ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. അത് രണ്ടുപേരും നേരിട്ട് കാണുമ്പോ അല്ലെ തന്നെ ഇരിക്കുമ്പോ അയ്യോ ആ പറഞ്ഞത് എനിക്കങ്ങ് പ്രയാസമായി, അല്ലെ അത് ഇനി ആവർത്തിക്കരുത്, എനിക്കത് ദുഃഖമായി പോയി, അതാ അതിന്റെ മര്യാദ. ഇതുടനെ ഫോണെടുത്ത് മെസ്സേജ് വിട്ടു, ഉടനെ അത് വാട്സപ്പിലിട്ട്, ഉടനെ അത് വേറെ മൂന്ന് പേര് ലൈക്ക് അടിച്ചു, ഉടനെ ഒരാൾ ഷെയർ ചെയ്തു. അങ്ങനെയൊക്കെ അല്ലേ ഇപ്പൊ പാടില്ല. മാതാപിതാക്കളുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു അപാകത വന്നു വേറെ ആരോടും പറയരുത്. നമ്മുടെ അപ്പനും അമ്മയല്ലേ, നമ്മുടെ അവരിപ്പോ പ്രായമാകുമ്പോ പ്രായത്തിൻ്റെതായ ചില കാണും. നമ്മള് നമ്മളിപ്പോഴേ ഇങ്ങനെ, ഇനിയിപ്പോ പ്രായമാകുമ്പോ എങ്ങനെയാന്നുള്ളത് ഇപ്പോഴേ മെനക്കേടായി. അധികം പ്രായമാകാതിരിക്കട്ടെ, കൊച്ചുങ്ങൾ നിന്നെ എടുത്തിട്ട് തന്നെ അടിക്കും. ഇപ്പൊ തന്നെ കൊച്ചുങ്ങൾ നിന്നോട് തന്നെ സ്തോത്രം. മാതാപിതാക്കളുടെ ഭാഗത്തിന്റെ ഒരു അപാകത വന്നാൽ അല്ലെങ്കിൽ സഭാവിശ്വാസികളോട് പറയരുത്. അമ്മ ഞാൻ അനുഭവിക്കുന്ന ഈ വീട്ടിൽ വന്നതാ എനിക്ക് ഇത്ര. ഞങ്ങളുടെ അച്ചായൻ പറഞ്ഞ, അച്ചായൻ എന്ന് പറഞ്ഞ കൈ അറുത്ത ഉപ്പ് തേക്കുന്നവനല്ല. ഞങ്ങളുടെ അമ്മ ഞങ്ങളുടെ അമ്മ എല്ലായിടത്തും പാത്ത് വെക്കും, കാപ്പിപ്പൊടി വരെ. ഇത് വല്ലതും വിശ്വാസികളോട് പറയേണ്ട കാര്യമാണോ? ഏ നിങ്ങൾ എന്നെ നിങ്ങൾ എന്തേലും ഒന്ന് പറ. സ്തോത്രം ഒക്കത്തില്ല. അല്ല, മക്കളെ കുറ്റം എന്ന് മാതാപിതാക്കളും സഭാവിശ്വാസികളോടും പാസ്റ്റർമാരോടും പറയരുത്. ആ ചില അമ്മമാരും അപ്പന്മാരും ഉണ്ട്, വെളുപ്പിനെ അങ്ങ് ഹോളിലോട്ട് പോകും, പത്ത് മണിക്കാ യോഗം, ഏഴ് മണിയാകുമ്പോഴേക്ക് ഊടിന്റെ കുടുംബിക്ക് വിളിച്ചേച്ച്. എന്നാ ചിലയിടത്ത് എല്ലാവരും അല്ല, ചിലയിടത്ത് പാസ്റ്റർമാർ അമ്മച്ചി എന്നാ ഉണ്ട് ചോദിച്ചാൽ എന്റെ അമ്മാമേ ഉടനെ ഒരു ഗ്ലാസ് കാപ്പിയും കൊടുത്ത് അവിടെ ഇരുന്നുകൊണ്ട് മുഴുവൻ ചരിത്രം എല്ലാവരും ശ്രദ്ധിക്കണം. നിങ്ങളുടെ വീട്ടിലെ കാര്യം വീട്ടിൽ തീർത്തേക്കണം. അവിടെ തീർക്കാനുള്ളതേ ഉള്ളൂ. അത് സെക്രട്ടേറിയറ്റിൽ കൊണ്ടുപോകേണ്ട കാര്യമുണ്ടോ? ഈ പത്ത് നാല് നൂറ്റി നാൽപ്പത്തി ഏഴ് എം എൽ എമാരുടെ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ട് അതുങ്ങൾ അവിടെ ഇരുന്ന് അവിടെ എന്തെല്ലാം പ്രശ്നമുണ്ട് തീർക്കാൻ. അതിപ്പോ റെയിൽവേയുടെ തന്നെ കിടന്ന് കുഴയുക. അന്നേരം നമ്മുടെ വീട്ടിലെ നിങ്ങളുടെ വീട്ടിലെ പ്രശ്നം നിങ്ങളുടെ വീട്ടിൽ, ഇതങ്ങനല്ല. നമ്മുടെ വീട്ടിലെ പ്രശ്നം അപ്പുറത്തുകാരോടാ വിളിച്ച് പറയുന്നത്. മുഴുവൻ നാട് മുഴുവൻ വിളിച്ച് ഇല്ലാത്തവരുടെ ഫോൺ നമ്പർ തപ്പി തേടി ഏ ഇല്ലേ? വഴിയെ പോകുന്നതിന്റെ നമ്പർ മേടിക്കാൻ നമ്പർ ഇങ്ങോട്ട് വെച്ച് പറയാം. ഇത് അവൻ വഴിയെ പോയതല്ലേ, നീ എന്തിനാ അവന്റെ നമ്പർ?
യേശുവേ.
കിണർ കുത്താൻ വന്നവന്റെ നമ്പർ മേടിച്ചു അവരോടും പറഞ്ഞു ഉള്ള പടവി ഞങ്ങളുടെ അമ്മ ശരിയല്ലെന്ന്. കിണർ കുത്താൻ വന്നവരോട് നിന്നെ ഈ കുടുംബത്തിൽ വെച്ചോണ്ട്.